പിന്നെ എന്തിനാ ഞാൻ ഇനി മൈലാഞ്ചി ഇടാനാന്ന് പറയുന്നത്? മൈലാഞ്ചി ഇടണം, അത് സുന്നത്താ. അതുകൊണ്ടൊരു ഭംഗി അല്ലാഹു തആല നിങ്ങൾക്ക് ഹലാലാക്കിയിട്ട് സ്വീകരിക്കണം. ഹലാലാക്കാത്ത രീതിയിൽ പലതും ഇങ്ങനെ അങ്ങനെ വാരിത്തേക്കല്ല വേണ്ടത്. അങ്ങനെ കുറെ വാരിത്തേക്കൽ, കുറെ ചുണ്ടിൽ ഇങ്ങനെ വാരിത്തേക്കൽ, പിന്നെ ഇവിടെ വാരിത്തേക്കൽ, സുബ്ഹാനല്ലാഹ്, പിന്നെ പിരികത്തിൽ കുറെ വാരിത്തേക്കൽ, പിന്നെ പിരികവും ഇമയും കുറെ കട്ട് ചെയ്തിട്ട് അങ്ങനെ, പിന്നെ ഇവിടെയുള്ള രോമം ഇവിടെയുള്ള രോമം പറിച്ചെടുത്തിട്ട് അങ്ങനെ, എന്തെല്ലാം ജാതിയാണ്. എന്നിട്ട് അതിന് കാശ് കൊടുക്കണം ഒരു 700-800 രൂപ വേറെ. അതിന് പേരെ ഒരു മണിക്കൂർ 200 മേക്കപ്പ് ആയിട്ട് ഇറക്കിയതാണ് ആളെ. കുട്ടപ്പനാക്കി കുട്ടപ്പത്തിയാക്കി ഇറക്കിയതാ പുതിയ മോഡൽ. ഇത് ഇവിടെ ഒന്നും കാണില്ല, സൂര്യയിലൊക്കെ പോണ്ടിരുന്നത് കണ്ടെങ്കിൽ ആ മോഡലാണ് ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങിയത്. അതേതായാലും വേണ്ട, അതൊരു ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അതേ സമയത്ത് സഹോദരിമാരെ, ഇദ്ദയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് പറ്റില്ല. ആ മൈലാഞ്ചി തേക്കുന്നതും അതുകൊണ്ട് ഭംഗിയാകുന്നതും നിങ്ങൾക്ക് പറ്റില്ല, വർജിക്കേണ്ടതാണ്, ഒഴിവാക്കേണ്ടതാണ് ആ സന്ദർഭത്തിൽ. അല്ലാത്ത സമയത്ത് ഉമ്മമാരെ, വയസ്സ് 60 ആയാലും പെരുന്നാൾ ദിനത്തിൽ ഒരു സുന്നത്ത് നിങ്ങൾക്ക് അങ്ങനെയുണ്ടോ? എന്തിനാ സുന്നത്ത് ഒഴിവാക്കണം? ആ സുന്നത്ത് നിങ്ങൾക്ക് വേണ്ടി അനുവദിക്കപ്പെട്ട സുന്നത്തല്ലേ? കയ്യിനും അതുപോലെ തന്നെ കാലിനും മൈലാഞ്ചിയുടെ ഒരു സുന്നത്താണ്. നിറഞ്ഞ രൂപത്തിൽ ഇതാ കയ്യിൻ.